മാതൃഭവനത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മളോടൊപ്പം മാതൃഭവനത്തിലേക്ക് അതിഥിയായി കടന്നു വന്നിരിക്കുന്നത് ഡോക്ടർ ചെറി, ചെങ്ങന്നൂരിലുള്ള ചെറിയാൻ മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ ഉടമയും ഏതാണ്ട് നാൽപ്പതിലധികം വർഷങ്ങളായിട്ട് വളരെ സ്തുത്യർഹമായ നിലയിൽ ഒരു സർജൻ എന്നുള്ള നിലയിൽ വളരെ പ്രശസ്തനായിട്ടുള്ള ഡോക്ടർ ചെറി, അദ്ദേഹം ഇന്ന് അതിഥിയായിട്ട് മാതൃഭവനത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഡോക്ടറെ സ്വാഗതം.
നമസ്കാരം.
ഒരു പുതിയ വ്യക്തിയെ പെന്തക്കോസ്ത് ലോകത്തിൽ നിന്നും കത്തോലിക്ക സഭയിലേക്ക് അല്ലെങ്കിൽ അപ്പോസ്തോലിക സഭകളിലേക്ക് മടങ്ങി വന്ന ഒരു പുതിയ ഒരാളെ കൂടെ പരിചയപ്പെടാനായിട്ട് സാധിച്ചതിൽ സന്തോഷം. നമ്മുടെ ഓഡിയൻസ് വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു എപ്പിസോഡാണിത്. ഡോക്ടർ, എങ്ങനെയാണ് ഈ ഡോക്ടർ ഒരു പാരമ്പര്യമായിട്ട് തന്നെ ഒരു യാക്കോബായ വിശ്വാസിയായിരുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പെന്തക്കോസ്ത് വിശ്വാസത്തിലേക്ക് പോകാനുള്ള കാരണം എന്തായിരുന്നു?
ഞാൻ പാരമ്പര്യമായിട്ടൊരു ഓർത്തഡോക്സ് യാക്കോബായ സഭയിലാണ് വന്നത്. ദൈവത്തെ അറിയാമെങ്കിലും അത്ര വലിയൊരു ഒരു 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 കാഴ്ചപ്പാടിലല്ല പോയിക്കൊണ്ടിരുന്നത്, കാരണം നമ്മുടെ ജോലി തിരക്കിനിടയിൽ. പക്ഷേ ഒരു കാര്യം, ഞാൻ എല്ലാ ഞായറാഴ്ചയും ഞാൻ സ പള്ളിയിൽ പോകുമായിരുന്നു, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു റിലീജിയസ് ആസ്പെക്റ്റിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ രണ്ടായിരത്തി ആറിൽ എനിക്ക് ഞാനിന്ന് ജെറൂസലേമിൽ ഞാനും എൻ്റെ അളിയന്മാർ ഫാമിലി മുഴുവൻ ഞങ്ങളൊരു നാലഞ്ച് ഫാമിലി പോകാൻ ഇടയായപ്പോഴും അവിടെ ചെന്ന് ഞാൻ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ലിറ്ററലി ഇതൊരു കഥയല്ല, അതുവരെ ഞാനിതൊരു സ്റ്റോറിയായിട്ടാണ് ഇത് മുഴുവൻ ധരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കഥയല്ലല്ലോ, ഇത് കർത്താവ് ഇത് റിയലായിട്ട് നടന്നൊരു സ്ഥലമാണല്ലോ. അങ്ങനെയാണ് എനിക്ക് നിന്നെ അറിയാനൊരു ആഗ്രഹം കൂടുതലുണ്ടെന്നുള്ളൊരു ഒരു ഒരു മനസ്സിനകത്തൊരു ഇത് വന്നു. തിരിച്ചു വന്ന് ഞാൻ ആഴങ്ങളായിട്ട് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ അന്ന് നമുക്ക് പഠിക്കാനുള്ള ബൈബിൾ സ്കൂളിലോ അങ്ങനെയൊന്നും പോകാൻ ഞാൻ താല്പര്യപ്പെട്ടില്ല, കാരണം എൻ്റെ പ്രാക്ടീസ് കൂടെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ട് തന്നെ ചോദിച്ചാൽ, അന്ന് ഈ ടി വിക്കകത്ത് പ്രഭാഷണം അന്ന് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ട് the truth എന്നും പറഞ്ഞ് ജോസാനത്താനത്തിൻ്റെ ഇത്. അപ്പോൾ അടിയിൽ സബ് ടൈറ്റിലായിട്ടെല്ലാം ഈ വാക്യങ്ങൾ വരും. ഞാൻ മെസ്സേജ് കേൾക്കത്തില്ല, സബ് ടൈറ്റിലെല്ലാം എഴുതിയെടുക്കും. എന്നിട്ട് ഇത് പോയിരുന്ന് വായിക്കാൻ തുടങ്ങി. വെളുപ്പിന് മൂന്നരയ്ക്ക് ആകുമ്പോൾ എഴുന്നേക്കി ഇത് വായിക്കാൻ തുടങ്ങി. കംപ്ലീറ്റ് ആയിട്ട് ഇത് വായിച്ച് എഴുതാൻ തുടങ്ങി. എന്തിനാ എഴുതിയെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഓരോ വാക്യം, for example Romans eight twenty eight, അത് ഇംഗ്ലീഷിലാണ് ഞാൻ കൂടുതലും ബൈബിൾ വായിക്കുക. അപ്പോൾ അത് എല്ലാ ട്രാൻസ്ലേഷൻസും എഴുതാൻ തുടങ്ങി, ചുമ്മാ എഴുതാൻ തുടങ്ങി. അങ്ങനെ ഒരു it went about two and half hour years continuous ഇങ്ങനെ ബുക്സ് ഇങ്ങനെ എഴുതി എഴുതി എഴുതി. അന്ന് എനിക്ക് മനസ്സിലായില്ല എന്തിനാണ് ഞാനിത് ചെയ്യുന്നത്.
വചനങ്ങൾ വെറുതെ പേപ്പറിൽ എഴുതുന്നു,
വെറുതെ വചനങ്ങളെല്ലാം എല്ലാ
അതിൻ്റെ വ്യാഖ്യാനങ്ങളൊന്നുമില്ല, വെറുതെ വചനം എഴുതുക.
ഒന്നുമില്ല, വെറും വചനം വചനം അങ്ങനെ എഴുതി അങ്ങനെ എഴുതി ബൈ ബൈ this time അപ്പോഴത്തേക്ക് ഇതെല്ലാം ബൈ ഹാർട്ടായിരുന്നു തുടങ്ങി. ഇപ്പോൾ ഒരു വാക്യം ബ്രദർ പറഞ്ഞ ഉടനെ I I know from where it is. അപ്പം അങ്ങനെ ഒരു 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 ഇത് പ്രോസസ്സിലാണ് ഞാനിത് പോയത്
അത് വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ് നമ്മുടെ ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് വചനത്തിൻ്റെ വ്യാ വ്യാഖ്യാന അർത്ഥങ്ങളൊന്നും മനസ്സിലായില്ലെങ്കിൽ പോലും വചനം നമ്മൾ വെറുതെ എഴുതിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അതിലൂടെ ഒരു വലിയ അഭിഷേകം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരാൻ
ഉള്ളിലേക്ക്. അപ്പോൾ കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഒരു വേള എനിക്ക് ഫോർ മൂന്നോ നാലോ വർഷം കഴിഞ്ഞിട്ട് എനിക്ക് വായിക്കാൻ പറ്റിയില്ലേലോ, എൻ്റെ കണ്ണിന് എന്തെങ്കിലും സംഭവിച്ചാൽ വായിക്കാൻ പറ്റിയില്ലെങ്കിൽ അത്രയും സമയം കൊണ്ട് ഇത് വചന ഹൃദയത്തിലാക്കുക എന്നുള്ളൊരു ഒരു ഒരു വലിയൊരു വാഞ്ച എൻ്റെ ഹൃദയത്തിൽ വന്നത്. അങ്ങനെയാണ് ഞാൻ വചനത്തെ സ്നേഹിക്കാൻ തുടങ്ങി, ഇതിലേക്ക് ഡെപ്തിലേക്ക് പോകാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രൊട്ടസ്റ്റന്റ് ടീച്ചിങ് അനുസരിച്ച് വന്ന് വീടുകളിൽ ഓരോരുത്തർ കയറി ഇറങ്ങുമല്ലോ, അങ്ങനെ വന്നാണ് ഞാൻ വീണ്ടും ജനിക്കുക, വീണ്ടും ജനിച്ചില്ല, കർത്താവിനെ യേശു സ്നാനം ചെയ്തു, മുതിർന്ന സ്നാനം എടുത്തു, അല്ലെങ്കിൽ സ്വർഗത്തിൽ പോകത്തില്ല. അപ്പോൾ കർത്താവിനെ അറിയാനുണ്ട് സ്വർഗത്തിൽ പോകണോ ആഗ്രഹത്തിലാണ് ഇതിലേക്ക് ഞാൻ പോയി. ഞാൻ എൻ്റെ സഭ ഞാൻ വിട്ടു, എൻ്റെ സഭ എന്നെ മുടക്കി. രണ്ടായിരത്തി ഏഴിൽ ഞാൻ സ്നാനം എടുത്തു. ഞാനൊരു ഒരു പ്രൊട്ടസ്റ്റന്റ് സഭയിലേക്ക്, കൊല്ലത്തൊരു സഭയിലേക്ക് ഞാൻ പോവുകയായിരുന്നു. അങ്ങനെയായിരുന്നു എൻ്റെ
അത് അത് പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു ഡോക്ടറെ, അതോ
അത് പോയിട്ട് തിരിച്ചു വന്ന ഒരു മാസത്തിനടുത്തൊരു തീരുമാനമായിരുന്നു.
വെറും ഒറ്റ മാസത്തിനുള്ളിലാണ്?
ഒറ്റ മാസം കൊണ്ടെടുത്തൊരു തീരുമാനം. കാരണം അത്രയ്ക്ക് വാഞ്ചിയായിരുന്നു ദൈവത്തെ കൂടുതൽ അറിയണം.
ഏത് വർഷത്തിലായിരുന്നു?
രണ്ടായിരത്തി ഏഴ് ഏഴ് ഏഴാം മാസം ഏഴാം ദിവസം
ആ, വെറും ഒരൊറ്റ മാസത്തെ ഇടവേളയിലാണ്
ഇടവേളയിലാണ് ഈ ഡ്രാസ്റ്റിക്കായിട്ട് ഈ തീരുമാനം എടുക്കുന്നതും. ഞാൻ അപ്പോഴത്തേക്ക് ഞങ്ങളുടെ ചർച്ചിൽ അറിഞ്ഞു, ചർച്ചിൽ നിന്ന് ആൾ വന്നു. ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും ഞാനിത് തിരിച്ചു പോകുന്നില്ല, ഞാനിത് കൺവിക്റ്റഡായി ഞാൻ എടുത്ത തീരുമാനമാണ്.
അവിടെ പോയി സ്നാനപ്പെട്ടു.
ഞാൻ പോയി സ്നാനപ്പെട്ടു. എറണാകുളത്ത് പോയാണ് ഞാൻ സ്നാനം എടുക്കുന്നത്. അങ്ങനെയാണ് ഞാൻ പിന്നെ ഇതിലെ ഡെപ്തിലേക്ക് പോകുന്നത്. അപ്പോൾ എനിക്കൊക്കെ ഇതിനകത്ത് കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു കാര്യം മനസ്സിലായി, what they preach they are not practising it. അപ്പോൾ എൻ്റെ ഉള്ളിലൊരു വലിയ ദാഹം തോന്നി, നമ്മുടെ അപ്പനപ്പന്മാർ ആദ്യകാലം തൊട്ട് അവർക്ക് കിട്ടിയ വെളിപ്പാടനുസരിച്ച് അവർ മുന്നോട്ട് പോയത്, അപ്പോൾ അവർ ചെയ്തതെല്ലാം തെറ്റാണോ? നമുക്കിതറിയാമേ, നമ്മൾ ഒന്നോ രണ്ടോ വാക്യങ്ങൾ എടുത്ത് അതിൻ്റെ വ്യാഖ്യാനത്തിൽ നമ്മൾ ചെയ്യുന്നത് ശരിയാണോ? കാരണം നമുക്കൊന്നും അതേ വചനം അറിയത്തില്ല.
അതിലേതൊക്കെ വചനങ്ങളായിരുന്നു വാസ്തവത്തിൽ?
കൂടുതലും വീണ്ടും ജനനം, വീണ്ടും ജനിച്ചില്ലെങ്കിൽ സ്വർഗരാജ്യം കടക്കത്തില്ല, അവനെ മുതിർന്ന സ്നാനം, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് മക്കളാകാനുള്ള അധികാരം കൊടുക്കുന്നു. യേശു സ്നാനപ്പെട്ടു, അപ്പം നിങ്ങളും സ്നാനപ്പെടണം, മുതിർന്ന സ്നാനമാണ്, അതിനേ ഉള്ളൂ വില. അപ്പോൾ അത് നമുക്കത് കൂടുതൽ വ്യാഖ്യാനിക്കാനോ കൂടുതൽ അതിനെ മേളത്തെ വാക്യമോ അതിനെ താഴത്തെ വാക്യങ്ങളോ അതിനെ സപ്പോർട്ടീവ് വാക്യങ്ങളോ ഇതിനൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാനോ നമുക്ക് അറിയത്തില്ല.
ഇപ്പം സഭയുടെ പ്രബോധനങ്ങൾ അറിയാനായിട്ടൊരു ശ്രമം നടത്തിയില്ലേ ഈ കാര്യങ്ങളിൽ?
അന്ന് എടുത്ത് അന്ന് എടുത്തില്ല. അത് പലരോട് ചോദിക്കുമ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ അന്നത്തെ സഭയിലെ അച്ഛന്മാർക്കോ ഇത് സാധിച്ചില്ല. ഈ വാക്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, അവർ കൊണ്ട് നമ്മളോട് കാണിക്കുന്നത് അവർക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ അവർക്ക് അറിയത്തില്ല. അവർ വേറെ അച്ഛന്മാരെ കൊണ്ടുവന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. കൂടുതലും അവർ വാക്യങ്ങളല്ല എക്സ്പ്ലെയിൻ ചെയ്തിരുന്നത്, എന്നാൽ സഭയുടെ ആചാരങ്ങൾ പറയാൻ തുടങ്ങി. നമുക്കിത് ആചാരങ്ങളെ വേണ്ട, ആ ഒരു തരത്തിലേക്ക് പോയി നിലപാടിലേക്ക് എത്തി.
അങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തി.
ഞാൻ ഡെപ്തിലേക്ക് അങ്ങ് പോയി. പക്ഷെ എന്നെ സംബന്ധിച്ച് വലിയ ഹാർഡ് കോർ പെന്തക്കോസ്റ്റൽ ടീച്ചിങ് ഒന്നും എൻ്റെ തലയിൽ കയറിയില്ല.
എങ്കിലും ബൈബിൾ മാത്രം മതി എന്നുള്ള നിലപാടിലേക്ക് വന്നു.
അങ്ങനെ വന്നു, ബൈബിൾ മാത്രം മറി മതി ആ ഒരു നിലപാടിലേക്ക് വന്നു. ബൈബിൾ പഠിക്കാൻ തുടങ്ങി, ബൈബിളിലേക്ക് ഡെപ്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ എന്തോ എവിടോ ചില മിസ്റ്റേക്കുകൾ പതുക്കെ തോന്നി തുടങ്ങി.
അപ്പോൾ ഇങ്ങനെ പെന്തക്കോസ്ത് ലോകത്തിലേക്ക് പോയപ്പോൾ അവിടെ പോയി സ്നാനപ്പെട്ടു എന്നൊക്കെ സഭയിൽ അറിഞ്ഞപ്പോൾ സഭയിൽ നിന്ന് എന്തെങ്കിലും എതിർപ്പുകളും
സഭകളിലെ എതിർപ്പുകൾ വന്നു, അവിടുന്ന് ആൾക്കാർ വന്നു, മുടക്കി, കൽപ്പന വായിച്ച് തന്നെ മുടക്കി, മാറും മുടക്കി.
മുടക്കി, മറവം ചൊല്ലി.
പക്ഷെ അതിനൊന്നും നമുക്ക് ഹൃദയത്തിൽ വിഷമമുണ്ടെന്ന് പറഞ്ഞാലും കാരണം നമ്മളതിനെ
എങ്കിലും ഡോക്ടറെ, നിങ്ങൾ വളരെ പാരമ്പര്യമായിട്ടുള്ള ഒരു കുടുംബമായിരിക്കുമല്ലോ.
ആന്നു
അപ്പോൾ പരമ്പരാഗതമായിട്ട് നമ്മുടെ അപ്പനപ്പൂപ്പന്മാരൊക്കെ പിന്തുടർന്ന് വന്ന ഒരു വിശ്വാസത്തിൽ നിന്ന് പെട്ടെന്ന് ഒരു മാസം കൊണ്ട് ഇങ്ങനെ ഒരു ചേഞ്ച് വരുത്തി കഴിഞ്ഞപ്പോൾ അത് മാനസികമായിട്ട് വളരെ ഭാരം
ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കാരണം ബ്രദേഴ്സ് അവരെ വിടണം, ഒരുപാട് ബന്ധങ്ങൾ മുറിക്കേണ്ടി വന്നു, നമ്മൾ മുറി മുറിച്ചില്ലേലോ അവർ മുറിക്കേണ്ടി വന്നു. അപ്പം അങ്ങനെ കുറേ വിഷമങ്ങൾ ആദ്യകാലത്ത് ഒരു എട്ട് എട്ടൊമ്പത് മാസം ഉണ്ടായിരുന്നു. എൻ്റെ ചർച്ചിലെ ആൾക്കാരൊന്നും എൻ്റെ ഹോസ്പിറ്റലിൽ വരാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നു, അങ്ങനെയും വന്നു.
അങ്ങനെ വന്നു.
പക്ഷെ അവർക്ക് വേറെ എങ്ങും പോകാൻ നിവൃത്തിയില്ല, പാത്തും പതുങ്ങിയൊക്കെ അവർ വരുമായിരുന്നു ഒരു വർഷം വരെ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഒരു കാര്യം ഞാൻ ചെയ്തു, അവരെ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് എൻ്റെ ബ്രദേഴ്സ്, എനിക്ക് നാല് ബ്രദേഴ്സാണുണ്ട്. അപ്പോൾ ഞാനിതിനകത്ത് പോയി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്കൊരു ബുദ്ധിമുട്ട്. പക്ഷെ എന്നാലും ഞാനും വൈഫും അങ്ങോട്ട് പോയി അവരെ കൂടുതൽ കൊടുത്ത് സ്നേഹിക്കാനും. അപ്പോൾ അവർക്കൊരു മന ഒരു കാര്യം ഉള്ളിൽ ബോധമായി, ഇവൻ സാധാരണ പെന്തക്കോസുകാരനെ കൂട്ടല്ല, ഇതൊരു വ്യത്യസ്തമാണ്. കാരണം നമ്മളവരെ ധരിപ്പിക്കാനോ ഇങ്ങോട്ട് കൊണ്ടുവരാനോ ഒന്നും നമ്മുടെ മോട്ടീവല്ല,
അതായത് അതായത് സ്നേഹം സ്റ്റേജിൽ മാത്രമല്ല ജീവിതത്തിലും ഉണ്ടെന്നുള്ളത്.
അല്ല അല്ല ജീവിതത്തിൽ ഉണ്ടെന്നുള്ള കാണിച്ചു കൊടുത്ത് നമുക്ക് ഇതല്ല. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി വിശ്വാസങ്ങൾ മേളിലാണ് നമ്മൾ ഇതെല്ലാം തെറ്റിപ്പിരിഞ്ഞത്. വിശ്വാസമല്ല വലുത്, വിശ്വാസമുണ്ട്, പ്രത്യാശയുണ്ട്, സ്നേഹമുണ്ട്. പക്ഷെ സ്നേഹമാണ് ഏറ്റവും വലുത്. ആ ഒരു ഒരു കാഴ്ചപ്പാടിലേക്ക് വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അതിൻ്റെ ഡെപ്തി പഠിക്കാൻ തുടങ്ങി, ദൈവിക സ്നേഹം എന്തുവാന്നു.
അപ്പോൾ ഡോക്ടർ ഒരു കാര്യം ചോദിക്കട്ടെ, ഡോക്ടറുടെ വൈഫിൻ്റെ നിലപാടെന്തായിരുന്നു? അത് അതാണല്ലോ നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മളെ
വൈഫ് ഒരു മാർത്തോമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നതായതുകൊണ്ട് വൈഫിന് ഈ കാര്യങ്ങളൊന്നും വലിയ ബുദ്ധിമുട്ടുകൾ വന്നില്ല. പക്ഷെ എന്നാലും ആസ് എൻ ഒബീഡിയൻ വൈഫ് എൻ്റെ എടുക്കുന്ന തീരുമാനത്തോട് യോജിക്കാൻ തന്നെ വൈഫ് തീരുമാനിച്ചു. അപ്പോൾ സ്നാനപ്പെടാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മാത്രം കൺവിക്റ്റഡ് ആയ പോരാ, നിനക്കൂടെ ഒപ്പമാണ്, നമ്മൾക്ക് ഒരുമിച്ച് പോകണം. അങ്ങനെ ഒരുമിച്ച് പോയി, രണ്ടുപേരും ഒരുമിച്ച് പോയി മുങ്ങുമായിരുന്നു.
രണ്ടുപേരും ഒരുമിച്ച് മുങ്ങി.
അപ്പോൾ ഇന്നെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും വൈഫിനോട് തന്നെ ഡിസ്കസ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കൊല്ലത്താണ് പോയിക്കൊണ്ടിരുന്നത്, ദൂരം ട്രാവലിങ്. അപ്പോൾ ഈ
ഡോക്ടറെ, അങ്ങനെ സ്നാനം സ്വീകരിച്ച സമയത്ത് ഈ ഈശോ ജോർദാൻ നദിയിൽ വെച്ച് സ്നാനപ്പെട്ടതിൻ്റെ അതിനോട് താതാത്മ്യപ്പെടുകയാണ്, അതേ രീതിയിൽ തന്നെയാണെന്നുള്ളതാണല്ലോ പെന്തക്കോസ്തുകാരുടെ ഒരു ടീച്ചിങ്.
ആ
അപ്പോൾ ആ സമയത്ത് ഈശോ സ്നാനപ്പെട്ടപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നിരുന്നു. എന്തെങ്കിലും ഒരു ആത്മീയ അനുഭവം അങ്ങനെ സ്നാനപ്പെട്ട സമയത്ത് ഡോക്ടർക്കുണ്ടായോ?
എനിക്കൊരു ആത്മീയ അനുഭവം ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായില്ല.
ഞാൻ സ്നാനപ്പെട്ടു, അതാണ് ശരിയെന്നുള്ള ധാരണയിൽ ഇറങ്ങി. അല്ല, എനിക്കൊരു അങ്ങനെ ഒരു പരിശുദ്ധാത്മാവ് ഇറങ്ങി എൻ്റെ മേൽ വരുവോ ഒരു അങ്ങനെ ഒരു ഫീലിംഗോ ഒന്നും എനിക്ക് എനിക്ക് ഒന്നും എനിക്ക് ഉണ്ടായിട്ടേ ഇല്ല.
മനസ്സിന് എന്തെങ്കിലും സന്തോഷമോ അങ്ങനെ എന്തെങ്കിലും
അപ്പം മനസ്സൊരു സന്തോഷം ചെയ്തു, ഓ ഇതിപ്പോൾ ഞാൻ ചെയ്തല്ലോ, റിയൽ റിയൽ കർ ദൈവവചനം അനുസരിച്ചല്ലോ എന്നുള്ളൊരു ഒരു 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 കൺവിക്ഷൻ മാത്രമേ ഉള്ളിൽ വന്നുള്ളൂ.
ദൈവവചനം അനുസരിച്ചെന്നുള്ളൊരു തോന്നൽ?
പക്ഷെ കാലക്രമേണ അത് പതുക്കെ പതുക്കെ മാറാൻ തുടങ്ങി. കാരണം ഡെപ്തിൽ പോകാൻ തുടങ്ങിയപ്പോൾ, വചനം പഠിക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി ഈ കർത്താവ് ചെയ്ത സ്നാനം അതല്ല, ഈ വെള്ളത്തിൽ മുങ്ങിന്നുള്ള സ്നാനമല്ല. കാരണം ആ അതിൻ്റെ ഡെപ്ത് നമുക്കറിയാമല്ലോ. അപ്പോൾ ആ സ്ക്രിപ്ചറിലോട്ട് നമുക്ക് പോകേണ്ട ആ കർത്താവിൻ്റെ സ്നാനം എന്ന് പറഞ്ഞാൽ സഫറിങ് ഓൺ the cross ആണ്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് നമുക്ക് തോന്നിയത് അടുത്ത ദിവസങ്ങളിലാണ്. അപ്പോൾ ഈ സ്ക്രിപ്ചറിനെ പതുക്കെ അനലൈസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി ചെയ്ത പല കാര്യങ്ങളും contradicting according to the scriptures ആണ്. അപ്പോൾ കൊല്ലത്ത് പോകാൻ ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് ഞാൻ എവിടെ പോകണം, അപ്പോൾ ഞങ്ങളൊരു തീരുമാനം എടുത്തപ്പോഴാണ് ഞാൻ എൻ്റെ ഉള്ളിൽ പ്രത്യേകം ഞാനൊരു
ഈ ഡോക്ടർ ഇങ്ങനെ ഇതിൽ എത്ര വർഷം ഇങ്ങനെ മുന്നോട്ട് പോയി?
Nearly about ten years
oh, ten years ഈ കൊല്ലത്തുള്ള പെന്തക്കോസ്റ്റൽ ചർച്ചുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് മുന്നോട്ട് പോയി,
ആ പോവുകയാണെങ്കിലും അപ്പോൾ കോണ്ടാക്ട് ചെയ്തെങ്കിലും ഞാനൊരു അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കാലിഫോർണിയയിലെ ബിൽ ജോൺസൺ പറഞ്ഞ് നിങ്ങൾ കേട്ട് വേണം, ദൈവരാജ്യം. അപ്പോൾ ഈ കാലഘട്ടത്തിൽ എനിക്ക് ദൈവരാജ്യത്തിൻ്റെ ഒരു വെളിപ്പാട് ദൈവം തരാൻ തുടങ്ങി. കിങ്ഡം ഓഫ് ഗോഡ് എന്തുവാന്നുള്ളത്. അത് kingdom of God community based ആണ്, കമ്മ്യൂണിറ്റിയെ സെർവ് ചെയ്യാണ്, അതാണ് കിങ്ഡത്തിൻ്റെ ഒരു ബെനിഫിറ്റ്. അതിൻ്റെ ഡെപ്ത് വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇത് പഠിക്കണം, ഇത് കാണണം. അപ്പം ഞാൻ ബുക്സ് വായിച്ചപ്പോൾ റെഡിങ്ടൺ എന്ന് പറഞ്ഞ കാലിഫോർണിയയിൽ ഒരു സിറ്റിയുണ്ട്, small city, how one church influence that. അപ്പോൾ പുള്ളിയുടെ ബുക്സൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് പറയുന്നത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇവിടുന്ന് ടെൻ ഡേയ്സ് എടുത്ത് ഞാൻ കാലിഫോർണിയ പോയി ഞാനവിടെ താമസിച്ചു.
കാലിഫോർണിയയ്ക്ക് പോയി.
അപ്പോൾ ബ്രദറെ, ഞാൻ കണ്ട ഒരു കാര്യം, ഈ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഞാൻ കണ്ടൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ പോകുന്നതുകൊണ്ടേ ഹോട്ടലിൽ താമസിക്കുന്നതുകൊണ്ട് ഞാൻ ഈ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിലൊക്കെ പോയി ചുമ്മാ ഞാൻ എൻക്വയറി ചെയ്യും ഇതെന്ന് ഈ ചർച്ചിനെ കുറിച്ചൊക്കെ. അപ്പോൾ അവർ പറയുന്ന അവരുടെ പറയുന്നത് ഈ ടിൽ ഫിഫ്റ്റീൻ, ഞാൻ പോകുന്നത് രണ്ടായിരത്തി ഏകദേശം രണ്ടായിരത്തി പത്തിലാണ് ഞാനവിടെ പോകുന്നത്. അപ്പോൾ അതിനൊരു ഇരുപത് വർഷം മുമ്പ് റെഡിങ്ടൺ എന്ന് പറഞ്ഞൊരു സിറ്റി അത്ര വളരെ പോവർട്ടി പോയിക്കൊണ്ടിരുന്ന, വളരെ ഒരു ഒരു ഇക്കോണമി തന്നെ വളരെ ബാഡ് വേഴ്സിൽ പോകുന്നൊരു സമയത്താണ് ബിൽ ജോൺസൺ എന്ന് പറഞ്ഞ ഒരാൾ, പ്രൊട്ടസ്റ്റൻ്റാണ്, പുള്ളിക്ക് കിങ്ഡം ഓഫ് ഗോഡിൻ്റെ വെളിപ്പാട് ദൈവം കൊടുക്കുകയും അത് ഒരു ചർച്ച് ബേസ്ഡ് അല്ല കമ്മ്യൂണിറ്റി ബേസ്ഡ് ആണെന്ന്. And he started working with the the civic authorities. അവരുമായിട്ട് വർക്ക് ചെയ്ത് സിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ഒരു ഞാനിതെല്ലാം പോയി കണ്ടതാണ്. അവിടെ വലിയൊരു ഓഡിറ്റോറിയം ഉണ്ട്. Auditorium fifty thousand dollars a year loss പോയിക്കൊണ്ടിരുന്ന അവർ ചർച്ചിനെ ഏൽപ്പിക്കുന്നു. ചർച്ച് അതെടുത്ത് റിനോവേറ്റ് ചെയ്ത് എല്ലാ മാസവും മീറ്റിംഗ്സ് ഒക്കെ കണ്ടക്ട് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കി. ഒരു കൊല്ലം കൊണ്ട് they made a big profit എന്ന് handed over to the civic authorities. അപ്പോൾ അവർ പറഞ്ഞു, വേണ്ട, നിങ്ങൾ തന്നെ കണ്ടക്ട് ചെയ്തു, ഞങ്ങൾക്ക് അതിൻ്റെ റെൻറ്റിങ് തന്നാൽ മതിയെന്ന്. അങ്ങനെ പിന്നെ ഹോട്ടൽസ്. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ്, ദൈവരാജ്യമുള്ള കൺസെപ്റ്റ് വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവിടെ ഒരുപാട് ഇൻ്റർനാഷണൽ ടൂറിസ്റ്റ് വരാൻ തുടങ്ങി. അവർ ഹീലിംഗ് ക്ലാസ്സസ് തുടങ്ങി. അപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് വരാൻ തുടങ്ങി. അപ്പോൾ ഒരുപാട് ആൾക്കാർ വരാൻ തുടങ്ങി. അങ്ങനെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഹോട്ടൽസ് സ്റ്റാർട്ട് ഫ്ലറിഷിങ്. അപ്പോൾ നമ്മളിപ്പോൾ റെഡിങ്ടണിൽ പോയി ഹോട്ടലിൽ നമ്മൾ ഡയറക്റ്റായിട്ട് ബുക്ക് ചെയ്യുമ്പോൾ, ബഥേൽ ചർച്ച് നമ്മൾ ബുക്ക് ചെയ്ത hotel straight away twenty percent discount വരും സ്ട്രേറ്റ് അവേ. അപ്പോൾ അവരുടെ ബിസിനസ് സഡൻലി, അപ്പോൾ ഇരുപത് വർഷം എടുത്തു. അപ്പോൾ this man was not working alone തന്നെയല്ല, ബാക്കിയുള്ള ചർച്ചസിനെയും അപ്പോസ്തോലിക് ചർച്ചസിനെയും എല്ലാം കൂടെ കൂട്ടായ്മ കൊണ്ടുവന്ന് ആ ഒരു സിറ്റി ഡെവലപ്പ് ചെയ്ത് ഡയറക്റ്റായിട്ട് ഞാൻ പോയി കണ്ടതാണ്.
ഓ, അപ്പോൾ അവർ ഒത്തിരി എല്ലാ വിധത്തിലും ഫൈനാൻഷ്യലി എല്ലാം ആ അവർ വളരെ അധികം ഉയർന്നു കഴിഞ്ഞു.
അപ്പോൾ ഉയർന്നു തന്നെയല്ല, സിറ്റി സിറ്റി ഡെവലപ്പ് ചെയ്ത്. അപ്പോൾ പുള്ളി ഒന്ന് രണ്ട് പല കാര്യങ്ങൾ പറയുന്നത് ഇത് ശരിയാണോ എന്ന് വെരിഫൈ വേണ്ടിയാണ് ഞാൻ പോയേക്കുന്നത്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാനൊരു ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ പോകുന്നു. അപ്പോൾ അവർ നമ്മൾ ബഥേൽ ചർച്ചിൽ ചെല്ലുമ്പോൾ നമുക്കൊരു ഒരു ഐഡൻറ്റിഫിക്കേഷനായിട്ട് ഒരു ടാഗ് പോലെ തരും. അത് കയ്യെ കെട്ടിയിട്ടുണ്ട്. എവിടെ പോയാലും അറിയാം ബഥേൽ ചർച്ചിൽ വന്നതെന്നറിയാം. അപ്പോൾ ഞാനൊരു സ് അവിടെയൊക്കെ ആറ് മണിയാകുമ്പോഴത്തേക്ക് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറെല്ലാം അടയ്ക്കും. അപ്പോൾ ഞാനൊരു അഞ്ചേ മുക്കാലിനാണ് ചെന്ന്. അപ്പോൾ എൻ്റെ ഇത് കണ്ടുകൊണ്ട് പുള്ളി ക്ലോസ് ചെയ്തില്ല. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ മൊബൈൽ എടുത്തില്ല. ആറ് മണി കഴിഞ്ഞാൽ പിന്നെ ടാക്സി കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ഇയാളോട് ചോദിച്ചു, എങ്ങനെ എങ്ങനെയുണ്ട് നിങ്ങളുടെ ബിസിനസ് എന്ന്. അപ്പോൾ അവർ പറയുന്നു, ബഥേൽ സ്കൂളിൽ നിന്ന് സ്റ്റുഡൻസ് വരും ഇവിടെ സർ, ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ വരും. അപ്പോൾ ദേ പേ ദം ഓൾസോ. അപ്പോൾ ഈ ബഥേൽ ചർച്ചിലെ സ്റ്റുഡൻസ് ഇവിടെ വന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇവരുടെ ബിസിനസ് ഡബിൾ ചെയ്യാൻ പോയി, ഡബിളായി. അങ്ങനെയുള്ള ഓരോ, അപ്പോൾ ആ കിങ്ഡം ബെനിഫിറ്റ്. അപ്പോൾ പിള്ളേർക്ക് ജോലിയുമായി, അവർക്ക് പഠിക്കാൻ വന്നവർക്കാണ്, അവർക്ക് ജോലിയുമായി, ശ- ഒരു ശമ്പളവും കിട്ടുന്നുണ്ട്. At the same time the business, the people, they are profiting for. ഒരു ടാക്സിക്കാരനോട് കയറി, ഒരു സിക്ക. ഞാൻ ചോദിച്ചു, "What is your opinion about Bethel Church?" അപ്പോൾ പുള്ളി, "Bethel Church, last week I took four people in the wheelchair, and when when I went to pick them up, our wheel chair എടുത്തോണ്ട് വരുന്ന കണ്ടത്." സി, ഒരു ചർച്ചിൻ്റെ ഒരു ടെസ്റ്റിമണി, ഒരു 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 ഓർഡിനറി പീപ്പിൾ ഒരാൾ തരുന്നൊരു, that influence me. അപ്പോൾ അങ്ങ് വാട്സാപ്പ് എൻ്റെ മനസ്സിൽ വന്ന what they preach, they are practicing it, and the community is benefited. Church അല്ല ബെനിഫിറ്റ്, കമ്മ്യൂണിറ്റിയാണ്. ആ authorities, government authorities are also benefited. അപ്പോൾ അവർക്കൊക്കെ അത്രയ്ക്കൊരു ഒരു റെപ്യൂട്ടേഷനും ഒരു ഒരു ഓണറും ആ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ട് എനിക്ക് പ്രാക്ടീസ് ചെയ്തുകൂടാ? അങ്ങനെയാണ് ഞാൻ
നമുക്ക് നമ്മുടെ സമൂഹത്തിൽ എന്തുകൊണ്ട് ഇതൊന്ന്
എന്തുകൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുക നമുക്ക്? ഞാനും എൻ്റെ സഭ, ആ കാഴ്ചപ്പാടാണല്ലോ മിക്കവാറും ഇൻഡിവിജ്വൽ സഭകൾ, എൻ്റെ സഭ വലുതാണ്. ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വൈ എന്തുകൊണ്ട് നമുക്ക് ദൈവരാജ്യത്തിൻ്റെ പ്രിൻസിപ്പിൾ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പ്രാക്ടീസ് ചെയ്തുകൂടാ?
അങ്ങനെയാണ് ഞാൻ അവിടെ കൊണ്ടുവന്ന് എനിക്കൊരു ഏകദേശം ഒരു എട്ട് കൊല്ലം എടുത്ത് അതൊന്ന് ഡെവലപ്പ് ചെയ്ത് വരാൻ. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ ഈ ഹീലിംഗ് മിനിസ്ട്രിയിൽ കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് ആ ഡോക്ടറായതുകൊണ്ട് ഇപ്പം ഞാൻ പ്രാക്ടീസ് ഇരുപത്തി നാൽപ്പത്തൊന്ന് വർഷം പ്രാക്ടീസ് ചെയ്ത ഡോക്ടർ പെട്ടെന്ന് നിങ്ങൾ എന്നെ ട്രീറ്റ് ചെയ്യുക, നിങ്ങളുടെ അടുത്ത് എൻ്റെ അടുത്ത് രോഗിയായിട്ട് വരുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് എന്തായിരിക്കും മനസ്സിൽ വരുന്നത്? ഓ, ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ തുടങ്ങി ചികിത്സിക്കാൻ അങ്ങനെ കൊള്ളത്തില്ല, ഇനി പ്രാർത്ഥിക്കാനേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഫിയർ ഓഫ് മാൻ ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ അതൊരു എങ്ങനെ എങ്ങനെ ഇത് ഡീൽ ചെയ്യും? അപ്പോൾ ഞാൻ എന്നെ ദൈവം അവിടെ അയച്ചത് ഈ ഫിയർ ഓഫ് മാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പെർമനൻ്റായിട്ട് എടുത്ത് മാറ്റാനാണ്. അപ്പോൾ അവിടെ വെച്ച് എനിക്കൊരു എൻകൗണ്ടർ വരുന്നു ദൈവമായിട്ട്.
അവിടെ എത്ര കാലം ഉണ്ടായിരുന്നു?
ഞാൻ രണ്ടാഴ്ച അവിടെ താമസിച്ചു.
രണ്ടാഴ്ചയുള്ളായിരുന്നു.
രണ്ടാഴ്ചയുള്ള രണ്ടാഴ്ച ഞാൻ എല്ലാം ഇറങ്ങി കാണുന്നു. അപ്പോൾ അവിടെ വെച്ചാണ് ആദ്യമായിട്ട് എനിക്കൊരു എൻകൗണ്ടർ വരുന്നത്. That last
അതെന്തായിരുന്നു ആ അനുഭവം? എന്തായിരുന്നു?
ആ അപ്പോൾ അവിടെ ഈ ലാസ്റ്റ് ഡേ കോൺഫറൻസിലെ ഇവർ വന്ന് അനോയിന്റ് ചെയ്യും, എല്ലാവരുടെ മേൽ തല കൈ വെച്ച് പ്രാർത്ഥിക്കും. അപ്പം ഞാൻ ഞാനൊക്കെ ധരിച്ചിരുന്ന വലിയ ആൾ വന്ന് തല വന്ന് ധരിക്കണം, നമ്മുടെയൊക്കെ തലേ കൈ വെച്ചാലേ ഒക്കൂ എന്നുള്ളതാണ് നമ്മുടെ ധാരണ, ഏറ്റവും അനോയിറ്റഡ് ആയിട്ടുള്ള. പക്ഷേ ഈ മൂവായിരം മൂവായിരത്തഞ്ഞൂറ് പേര് നിൽക്കുന്നിടത്ത് അത് പ്രായോഗികമല്ല. അപ്പോൾ ഒരു ഒരു പന്ത്രണ്ട് വയസ്സുള്ളൊരു പെൺകുട്ടി എൻ്റെ അടുത്തോട്ട് വന്നു വെച്ചു, Holy Holy Spirit show him the power എന്ന് പറഞ്ഞ് എന്നെ കൈ ചൂണ്ടതേ ഉള്ളൂ. എനിക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് നിന്നിടത്തു ഞാൻ തെറിച്ച് പോയി വീണത് മാത്രം അറിയാം. ഒരു that lasted about forty five minutes. അത് ഞാൻ എഴുന്നേറ്റ് വരുന്നു. അതിനുശേഷം ഈ ഫിയർ ഓഫ് മാൻ എന്ന് പറഞ്ഞ എൻ്റെ ഹൃദയത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ടും പറഞ്ഞു. അതെങ്ങനെ ഞാൻ മനസ്സിലാക്കി എന്നുള്ളത് ഞാൻ പറയാം. ഞാൻ താമസിച്ച ഹോളിഡേ ഇൻ ഹോട്ടലിലെ ഒരു റിസപ്ഷനിസ്റ്റ് ഒരു അമേരിക്കൻ ലേഡിയാണ്. ഒരു she must be around ഒരു സിക്സ് ഫൈവ് വരും. ദിവസം പോകുമ്പോൾ അവരവിടെ നിൽക്കും. അപ്പോൾ ഇവരെ കണ്ടാൽ തന്നെ നമ്മൾ പേടിച്ചു പോകും. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്തോ അവരോട് പറയണമെന്ന് എന്നോട് പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് പേടിയാണ്, ഫിയർ ഓഫ് മാൻ എൻ്റെ. ഞാൻ അങ്ങ് പോയി. പക്ഷേ ഈ എൻകൗണ്ടർ കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞ്, അവള് അതിൻ്റെ അതിൻ്റെ ഒരു മോളുണ്ട്, ആ മോക്ക് ബാപ്റ്റിസം എടുക്കണം. കർത്താവിനെ അറിഞ്ഞില്ല, അറിയാതിരുന്നു. അപ്പോൾ ദൈവത്തെ അറിഞ്ഞു വന്ന് അതിൻ്റെ ബാപ്റ്റിസം എടുക്കണം. അപ്പോൾ അമ്മ സമ്മതിക്കത്തില്ല, അമ്മ ദൈവത്തെ അറിയാത്ത ഒരാളാണ്. ഇത് അവളോട് പറയാമെന്നാ പറഞ്ഞത്. എനിക്കിതുവരെ അറിയത്തുമില്ല, ആ ഇങ്ങനൊരു മോളുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. I straight away എനിക്കൊരു ഭയമില്ല അതുകൊണ്ട് മറ്റേ എനിക്ക് പേടിയാണ്. അമേരിക്കയിൽ നമ്മൾ സുവിശേഷം പറഞ്ഞാൽ you be put behind bars, you are not supposed to preach or do anything of this sort. ഞാൻ സ്ട്രൈറ്റ് അവേ ചെന്ന് പറഞ്ഞു, you have a daughter and she has been asking for you to get baptism and you are not allowing it, you have to allow it. ഇവർ നിന്ന് നിപ്പി കരയാൻ തുടങ്ങി. അവർ പറഞ്ഞ് കഴിഞ്ഞ ഒരാ ആഴ്ചയായിട്ട് ഈ ഒരു ഇഷ്യൂ അവരെ ട്രബിൾ ചെയ്തുകൊണ്ടിരിക്കുക. And she wanted help, she was waiting for someone to come and say to it. ഇത് ഞാൻ എന്നെ ദൈവം ഉപയോഗിച്ചതേ ഉള്ളൂ. അന്ന് തന്നെ she gave the permission. മകൾ പോയി ബാപ്റ്റിസം ആൻഡ് she also. പിന്നെ ഞാൻ അറിയുന്ന ഒരാഴ്ച കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവളും പുള്ളിക്കാരത്തിയും ക്രിസ്ത്യൻ ഫെയ്ത്തിലേക്ക് വന്നെന്ന് ഞാൻ പിന്നെ അറിയുന്നു. അപ്പോൾ അപ്പോൾ എനിക്ക് അന്നൊരു കാര്യം മനസ്സിലായി, fear of man totally went out of my heart. അപ്പം ഞാൻ തിരിച്ചു വന്ന ഹോസ്പിറ്റലിൽ ഞാൻ പ്രാർത്ഥിക്കും എല്ലാവർക്കും വേണ്ടി. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇന്ന് after five years now I realise, ഞാൻ ഏകദേശം ഞാനൊരു ബിസി പ്രാക്ടീഷണർ, എനിക്ക് ആവറേജ് ഒരു എഴുപത് എൺപത് ഒ പി വരും ഒരു ദിവസം.
അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് വർഷമായപ്പോഴത്തേക്ക് മൂന്നാം തലമുറയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഒരു ഒന്നേ ഒന്നേ മുക്കാൽ ലക്ഷം ഫാമിലീസ് എൻ്റെ കൈ കൂടെ പോയിട്ടുണ്ട്. അത് ഒരുപാട് പേര് കർത്താവിനെ അറിയാത്തവരാണ്. അപ്പോൾ അപ്പോൾ ആ ഒരു വ്യക്തിപരമായ ഒരു ബന്ധം അവരുമായിട്ടുണ്ട്. അപ്പോൾ അവരെൻ്റെ അടുക്ക വരും, അവരുടെ വിഷയങ്ങൾ പറയും. നമ്മളെ കൊണ്ട് ആകുന്നത് ചില രോഗങ്ങളൊന്നും നമുക്ക് നമ്മളെ കൊണ്ട് ബിയോണ്ട് ലിമിറ്റേഷൻ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പറയും, ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമാനുഷികമേറിയ ദൈവപ്രവർത്തികൾ, ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തികൾ നടക്കാൻ തുടങ്ങി.
ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ ഡോക്ടറെ, ഈ അവിടെ നിന്ന് നമുക്ക് പരിശീലനം കിട്ടിയ ഈ ദൈവരാജ്യം ഒരു കമ്മ്യൂണിറ്റിയിൽ അത് നമുക്ക് എത്രത്തോളം ഇവിടെ ഡോക്ടർക്ക് അത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റി?
എവിടെ എൻ്റെ
ഇപ്പം ഇപ്പം നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ചെങ്ങന്നൂരിലും അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഡോക്ടറുടെ കൂട്ടായ്മയിലും ഒക്കെ
എൻ്റെ എൻ്റെ പ്ലേസിൽ നമുക്കറിയാമല്ലോ, അങ്ങനെ ഒരു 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 ഇത് വരുന്നില്ല. പക്ഷെ എന്നെ കൊണ്ടാകാവുന്ന, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ചെങ്ങന്നൂർ, ചെങ്ങന്നൂരെ കുറിച്ച് പൊതുവെ ബിസിനസ്സുകളൊന്നും ത്രൈവ് ചെയ്യാത്തൊരു സ്ഥലമാണ്. എന്നാൽ തിരുവല്ല നോക്കിക്കേ, ഫ്ലറിഷിങ്. അപ്പം ഞാനൊരു ഡിസിഷൻ എടുത്തു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്കൊരു തുണി വാങ്ങിക്കണമെങ്കിൽ ചെങ്ങന്നൂർ തുണിക്കടയിൽ പോയി ഞാൻ വാങ്ങിക്കും. കാരണം ഞാൻ എടുക്കുന്നില്ലെങ്കിൽ അവനെങ്ങനെ ബിസിനസ് വരും. അപ്പം അങ്ങനെ ഒരു എന്നെ കൊണ്ടാകാവുന്ന പല ഡിസിഷനും വാങ്ങിക്കുന്ന സാധനങ്ങൾ അവിടെ തന്നെ വാങ്ങിക്കാം. ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് എന്തെങ്കിലും വാങ്ങിക്കണം, നമ്മൾ ദൂരെ പോയി വാങ്ങിക്കത്തില്ല. ചെങ്ങന്നൂർ സിറ്റിയിലെ ബിസിനസ്സുകാർക്ക് ഫ്ലറിഷ് ചെയ്യാൻ വേണ്ടി നമ്മൾ പോയി വാങ്ങിക്കുക. അങ്ങനെ എനിക്കറിയാവുന്നവരെയൊക്കെ ഞാൻ പറഞ്ഞുകൂടെ അങ്ങനെ ഒരു ലെവൽ തലത്തിൽ നമ്മൾ നോക്കാൻ തുടങ്ങി. പിന്നെ അവിടെ വരുന്നവർക്ക് നമ്മൾ ദൈവരാജ്യത്തിൻ്റെ പ്രിൻസിപ്പിൾ അനുസരിച്ച് നമ്മളെ കൊണ്ടാകുന്ന സഹായിക്കാവുന്ന ഹെൽപ്പോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റോ അങ്ങനെയുള്ള അങ്ങനെയുള്ള രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പൊയ്ക്കൊണ്ടിരുന്ന
എല്ലാത്തിലും ഉപരി കുറച്ചുകൂടെ ഒരു സ്നേഹം കൊടുക്കുന്നത്
അതെ, അതാണ് അതാണ് ബേസിക്കായിട്ട് തിയോളജി അല്ല അതിനകത്ത് വരുന്ന സ്നേഹമാണ്. കർത്താവ് നമ്മളെ സ്നേഹിച്ച അതേ സ്നേഹത്തിൽ. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഒരു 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 ദൈവിക സ്നേഹം എൻ്റെ ഉള്ളിൽ വളരെ ആഴമായിട്ട് വരാൻ തുടങ്ങി.
അതിൻ്റെ ആ വ്യത്യാസം ഡോക്ടർക്ക് തിരിച്ചറിയാൻ പറ്റുമായിരുന്നു. അതായത് മുൻപ് നമ്മൾ രോഗികളെ സമീപിക്കുമ്പോഴും അല്ലെങ്കിൽ മറ്റു വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങളിലും എല്ലാം ഇപ്പോൾ കുറച്ചുകൂടെ കൂടുതൽ ഒരു സ്നേഹം നമുക്ക് അവർക്ക് കൊടുക്കാൻ.
വളരെയധികം ഉണ്ട്. കാരണം ഇപ്പോൾ വന്നൊരു ഒരാളൊരു വിഷയം പറയാൻ തുടങ്ങിയാൽ ഞാൻ കരയാൻ തുടങ്ങും. അതെനിക്കറിയാം, ഞാൻ കരയുന്നതല്ല, കമ്പാഷൻ വരുന്നതെന്നറിയാം, ഉള്ളിലെ കമ്പാഷൻ വരുന്നത്. Immediately I just I just share അവർ എൻ്റെ ആ അവരുടെ ആ ഹൃദയത്തിലേക്ക് ഞാൻ ഇറങ്ങി ഫീൽ ചെയ്യാൻ തുടങ്ങി. എന്നെ കൊണ്ടാകാവുന്ന തലത്തിൽ അവരെ ആശ്വസിപ്പിച്ച് ഞാൻ പറഞ്ഞു വിടാൻ തുടങ്ങി. മുമ്പ് അതെനിക്കില്ലായിരുന്നു. അതൊരു വലിയ ഡ്രാസ്റ്റിക് ചേഞ്ചാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ എവിടെ നിൽക്കണം? അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാട് വിശ്വാസമല്ല, പ്രത്യാശയല്ല, സ്നേഹമാണ് ഏറ്റവും വലിയൊരു കാഴ്ചപ്പാട്. ഒരിടയനും ഒരാട്ടിൻകൂട്ടം വരുന്ന ഒരു വിഷനാണ് ദൈവം നമുക്ക് എനിക്ക് നേരത്തെ തന്നത്. അപ്പോൾ അത് അത് എങ്ങനെ ഫുൾഫിൽ ചെയ്യുന്നു നമുക്കറിയത്തില്ല. എന്നെ കൊണ്ട് ഒക്കുന്ന ദൈവരാജ്യം എൻ്റെ പ്രസ്ഥാനത്തിൽ ഞാൻ കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ കൊല്ലത്തുനിന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എവിടെ നിൽക്കണം, അങ്ങനെ ഒരു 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 ക്വസ്റ്റ്യൻ എൻ്റെ മനസ്സിൽ വന്നു.
ഈ ശരിക്കും കൊല്ലത്തുനിന്ന് മാറാനുള്ള ഒരു പർട്ടിക്കുലർ കാരണം എന്തായിരുന്നു?
ഈ ദൈവരാജ്യം അതിൻ്റെ അകത്ത് കാണുന്നില്ല, ദൈവരാജ്യത്തിൻ്റെ ഒരു കൺസെപ്റ്റ് അല്ല അത്.
പിന്നെന്താ കാണാൻ പറ്റിയത് നമുക്കവിടെ?
നമ്മൾ കണ്ടത് ഓഫ് കോഴ്സ് ഒരു സ്വന്തം കാര്യം, ആ ഒരു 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 ലവ് പറയുന്നുണ്ടെങ്കിലും Beyond that group love is not flowing out.
സ്വന്തം രാജ്യമാണ്.
അതായത് ഞാനും എൻ്റെ കൂട്ടരും കൂടുന്നിടത്ത് സ്നേഹമുണ്ട്, അതിന് വെളിയിലോട്ട് സ്നേഹം വരുന്ന കാണുന്നില്ല. അപ്പോൾ അത് അപ്പോൾ അത് നമുക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ പതുക്കെ പിന്നെ എൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട് അവിടം വരെ ഡ്രൈവ് ചെയ്ത് പോകാൻ. അങ്ങനെയാണ് സജിത്തിനെ കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാ ഉള്ളിൽ തന്നതും വളരെ വ്യക്തമായിട്ട് ഞാൻ കേട്ടതാണ്, go and stand with him and stand with his vision.
oh, അങ്ങനെ ഒരു ആത്മാവിൻ്റെ സ്വരം കേൾക്കാനായിട്ടിടയായി.
വ്യക് അങ്ങനെ വളരെ വ്യക്തമായിട്ടൊരു സ്വരം കേട്ട എനിക്ക് സജിത്തിനെ അറിയത്തുമില്ല എന്നുള്ളത്.
അത് എന്നായിരുന്നു അത് അങ്ങനെ ആ സ്വരം കേട്ടത്?
That may be about four years back. ഇവിടെ അങ്ങനെ കേൾക്കുകയും അപ്പം ഞാൻ എടുത്ത് ചാടിയ ഒരു ഡിസിഷൻ എടുത്തില്ല. I discuss with my wife. Wife പക്ഷെ
അത് ഡോക്ടറെ പിന്നെ വ്യക്തിപരമായ പ്രാർത്ഥനയിലിരിക്കുന്ന സമയത്തായിരുന്നു ഇത് കേട്ടത്?
പ്രാർത്ഥിക്കുന്ന സമയത്താണ് ഇത് കേട്ടത്. വളരെ അത് റിപ്പീറ്റഡായിട്ട് കേൾക്കാൻ തുടങ്ങി. Go and stand with him as a fatherly figure, go and stand with him, ഇങ്ങനെ തന്നെ ഞാൻ കേട്ടത്. അപ്പോൾ അതങ്ങോട്ട്
ഇത് ഈ അരൂപിയുടെ ദൈവാത്മാവിൻ്റെ സംസാരമാണ് എന്ന് തിരിച്ചറിയാൻ പറ്റിയോ?
എന്നെനിക്ക് എനിക്ക് എനിക്കിപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് ഒരു ഇൻറ്റിമസി പോകുന്നതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി ആയിട്ട് കിട്ടാൻ തുടങ്ങി. ഫോർ എക്സാമ്പിൾ, ഉദാഹരണം പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ എറണാകുളത്ത് എൻ്റെ ഒരു ഫ്ലാറ്റുണ്ട്, ഞാൻ ചിലപ്പോൾ എറണാകുളം വൺസ് ഇൻ എ വൈൽ എറണാകുളത്ത് പോയി താമസിക്കുമ്പോൾ വെളുപ്പിനെയൊക്കെ എനിക്ക് ക്ലിയർ ആയിട്ടൊരു ഒരു വിഷൻ കാണിക്കും. Bed number so and so, നെയിമും തരും തരും go and pray with for him. എനിക്കറിയാത്ത ഒരാളാണ്, ജനറൽ ഹോസ്പിറ്റലായിരിക്കും. I just obediently go and pray for the അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള പല അനുഭവങ്ങളും ഒരു ഒരു ഇൻറ്റിമസി വന്നതോടുകൂടി എനിക്ക് ആ സ്വരം തിരിച്ചറിയാനുള്ളത് കേട്ടു മനസ്സിലായി തുടങ്ങി.
അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ ഇത് കേട്ടപ്പോൾ ഒരു ഇച്ചിരി പ്രയാസം, ഇതെന്താ എങ്ങനെയാ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പതുക്കെ
പക്ഷെ ആ കാലഘട്ടത്തിലും ഈ സജിത് ബ്രദർ പെന്തക്കോസ്ത് വിശ്വാസത്തെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമല്ലേ?
ആണു അന്നു ഗ്രേസ് കമ്മ്യൂണിറ്റി ഗ്ലോബൽ, പക്ഷേ ഒരു കമ്മ്യൂണിറ്റി കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ഓ,
അത് കൂട്ടം, പല ഡിനോമിനേഷനിലുള്ള ഒരു കൂടുന്നൊരു കൂട്ടം, അത് വളരെ അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നി. It's A kingdom principle, ദൈവരാജ്യത്തിൻ്റെ ഒരു പ്രിൻസിപ്പിളാണ്. പലരും കൂടുക, കർത്താവിൻ്റെ ഫിനിഷ്ഡ് വർക്കിൽ കൊണ്ടുവരിക, ആ ദൈവസ്നേഹത്തിൽ
അപ്പം ദൈവാത്മാവിൻ്റെ ഒരു സ്വരം കേട്ട് സജിത് ബ്രദറുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റിലേക്ക് വരികയും
വരികയും ഞാനിവിടെ വരികയും ഞാനിതൊന്നും സംസാരിച്ചില്ല. ഞാനൊരു കൺവിക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്തു. ഞാനതുകൂടാതെ ഒരു എറണാകുളം ഒരു ചർച്ചിൽ പോയപ്പോൾ ഒരു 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 പ്രോഫിറ്റായിട്ട് അവകാശപ്പെടുന്ന ഒരാൾ വന്ന് വളരെ ക്ലിയറായിട്ട് എൻ്റെ മുഖത്ത് നോക്കി. എനിക്ക് പുള്ളി അറിയത്തില്ല, പുള്ളി എന്നെ അറിയത്തില്ല. You are trouble trouble with a decision, ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ ബുദ്ധിമുട്ടെന്ന് എനിക്കറിയാം. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാ വളരെ ക്ലിയറായിട്ട് പറയുന്നു, take the decision, bold step എടുത്ത് പോകാൻ. അപ്പോൾ അതെനിക്കൊരു കൺവിക്ഷനായിട്ട് തോന്നി. ഞാൻ ആ ഒരു ഡിസിഷൻ ഇവിടെ വരികയും സജിത്ത് എന്നെ അടുത്ത് നേരിട്ട് വരികയും എന്നോടൊരു പത്ത് മിനിറ്റ് സംസാരിക്കാൻ ആവശ്യപ്പെടുകയും മേളിൽ പോയി റൂമിൽ ഇരുന്നപ്പോൾ പറഞ്ഞു, why don't you stand with him, എന്നോട് ചോദ്യ ചോദ്യമാണ്. ഞാൻ പറഞ്ഞു യെസ് ഷുവർലി. അപ്പോൾ ഞങ്ങൾ തമ്മിലൊരു ഒരു ആത്മീയ ബന്ധമാണ്, വേറെ ഒരു ഇതുമല്ല, വേറെ വേറെ ആത്മാവ് ആത്മാവ് തമ്മിലൊരു ഐക്യത്തെ നോക്കുന്നു
അങ്ങനെയാണ് ഒരു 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 പുതിയ തലത്തിലേക്ക് പ്രവേശിക്കാനുള്ള തുടക്കമാകുന്നത് അല്ലേ?
ഒരു ഒരു തുടക്കമാകുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാനിവിടെ നിൽക്കുന്നത്.
ഓക്കെ ഡോക്ടറെ, അപ്പം നമുക്ക് ഈ പിന്നീടുള്ള അനുഭവങ്ങളെക്കുറിച്ച്, അതായത് സജിത് ബ്രദറുമായിട്ടുള്ള ആ ബന്ധത്തിലൂടെ പിന്നീട് തൻ്റെ മാതൃസഭയിലേക്ക് തിരിച്ചു വന്നതിൻ്റെയും ഒക്കെ അനുഭവങ്ങൾ ഇനിയും നമുക്ക് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാനായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അടുത്ത എപ്പിസോഡിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യും. വളരെ താല്പര്യത്തോടെയാണ് ഇത് നമ്മുടെ ആൾക്കാർ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ കർത്താവിൻ്റെ കൃപയിൽ നമ്മളെ കർത്താവ് കാക്കട്ടെ.
Thank you.